എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. ബാക്കി റി- വരുന്ന വരാനുള്ള റിസൾട്ടുകൾ, ബി എഡ് ഉൾപ്പെടെയുള്ള റിസൾട്ടുകൾ ഇന്ന് പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബി എയുടെ റിസൾട്ടുകൾ ഇനി വരാൻ ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ ബി എയുടെ റിസൾട്ട് പ്രതീക്ഷിക്കാമെന്നുള്ള വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ റിസൾട്ട് വരുമെന്നുള്ള വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് നമ്മൾക്കിപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിൽ പരീക്ഷാ ഭവന്റെ ഒരു സെൻറ്റർ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. ആ പരീക്ഷാ ഭവന്റെ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക് ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admission onwards result published. C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഓൺവേർഡ്സ് റിസൾട്ട് പബ്ലിഷ്ഡ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്യും കൂടി ചെയ്യുക. ആ ന- ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് വിദ്യാർത്ഥിക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക. റിസൾട്ട് ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ പ്രസിദ്ധീകരിക്കും. അതിന് കാരണം എന്ന് പറയുന്നത് ബി എയുടെ റിസൾട്ടുകൾ മാത്രമാണ്. ബി എയുടെ, എനിക്ക് തോന്നുന്നു, B A and B A അബ്സലൂലുമ B A and B A അബ്സലൂലുമ റിസൾട്ടുകൾ മാത്രമാണ് ഇനി വരാനുള്ളത്. ബി എ അബ്സലൂലുമ എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ ബി എ അബ്സലൂലുമ റിസൾട്ട് വന്നു. S D E S D E വിദൂര വിഭാഗം, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ ബി എ അബ്സലൂലുമ റിസൾട്ടുകൾ വന്നു. എന്നാൽ റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ അബ്സലൂലുമ റിസൾട്ടും ബി എ റിസൾട്ടും വന്നിട്ടില്ല. അപ്പോൾ ബി എയുടെ റിസൾട്ട് വന്നത് ഏതിന്റെയാണെന്ന് വെച്ചാൽ School of Distance Education School of Distance Education വിദ്യാർത്ഥികളുടെ B A B A അബ്സലൂലുമ റിസൾട്ടുകൾ വന്നു. എന്നാൽ റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ B A B A അബ്സലൂലുമ റിസൾട്ടുകൾ വന്നിട്ടില്ല. B A B S B A അബ്സലൂലുമ result വന്നിട്ടില്ല. റെഗുലർ റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ ബി എ അബ്സലൂലുമ ബി എ റിസൾട്ടുകൾ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് റിസൾട്ട് വന്നാൽ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Kritha, founder of Scaria four tech career and thanks for watching. Bye.